പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. ഇടവക വികാരി റവറന്റ് ഫാദർ Johnson Ainikkal കൊടിയേറ്റം നിർവഹിച്ചു. ജൂൺ 9 ഞായറാഴ്ചയാണ് oottu thirunnal.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, പുറനാട്ടുകര സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിൻ്റെ oottu thirunnal ജൂൺ മാസം 9-ാം തീയതി ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. തിരുനാളിന് ഒരുക്കമായുള്ള കൊടിയേറ്റ ശുശ്രൂഷ ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച നടക്കുകയുണ്ടായി. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുനാൾ തിരുക്കർമ്മങ്ങൾ, ലതീഞ്ഞ്, നൊവേന, കുർബാന എന്നിവ നടന്നു വരികയാണ്. തിരുനാൾ ദിവസം ജൂൺ 9 ഞായറാഴ്ച രാവിലെ 8 മണിക്കാണ് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, സന്ദേശം എന്നിവ. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അച്ഛനാണ്. ദിവ്യബലിയെ തുടർന്ന് oottu ഭക്ഷണത്തിൻ്റെ ആശീർവാദ കർമ്മം, തുടർന്ന് ഭക്ഷണ വിതരണമാണ്. ഉച്ച കഴിഞ്ഞ് 3 മണി വരെ oottu ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സാദരം ഈ തിരുക്കർമ്മങ്ങളിലേക്കും oottu നേർച്ച ഭക്ഷണത്തിലേക്കും ക്ഷണിക്കുന്നു.
അത്ഭുത പ്രവർത്തകനും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹം പ്രാപിക്കുന്നതിനുള്ള അസുലഭമായ അവസരമാണ് oottu thirunnal ഒരുക്കുന്നത്.
സ്നേഹമുള്ളവരെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ള നമ്മുടെ ഇടവക ദേവാലയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള oottu thirunnal. വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് നമുക്കറിയാം, വളരെ നിഷ്കളങ്കനായ ദൈവസ്തുതികളാൽ തൻ്റെ നാവ് ഒരുപാട് നന്മകൾക്ക് വേണ്ടി മാത്രം വിനിയോഗിച്ചതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന പോലെ അഴുകാത്ത നാവുള്ള വളരെ നിഷ്കളങ്കനായൊരു വിശുദ്ധനാണ്, അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടിയാണ് നമ്മൾ എല്ലാ വർഷവും പതിവ് പോലെ ഈ വർഷവും oottu thirunnal ആചരിക്കുന്നത്. എല്ലാ തിരുക്കർമ്മങ്ങളിലും ഏറെ ഭക്തിപൂർവ്വം പങ്കെടുത്ത് വിശുദ്ധ അന്തോണീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും നിരവധിയായ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ.
തിരുനാൾ ദിനമായ ജൂൺ 9-ന് ദേവാലയത്തിൽ എത്തുന്നവർക്ക് തിരുക്കർമ്മങ്ങളിലും നേർച്ചയൂട്ടിലും പങ്കെടുക്കുന്നതിന് വിപുലമായ സൗകര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ട് ഡയമണ്ട് ജൂബിലി ഹാളിൽ രാവിലെ 8 മണിക്കുള്ള തിരുനാൾ ദിവ്യബലിക്ക് ശേഷം ഊട്ടുഭക്ഷണ വെഞ്ചിരിപ്പോടെ ആരംഭിക്കുന്ന നേർച്ച oottu ഉച്ചതിരിഞ്ഞ് 3 വരെ തുടരും.
രാവിലെ 8 മണിക്കുള്ള ദിവ്യബലിക്ക് ശേഷം ആരംഭിക്കുന്ന ഊട്ടുനേർച്ച ഈവനിങ് 3 മണി വരെ നീണ്ടു നിൽക്കുന്നു. അതിലേക്ക് എല്ലാ വ്യക്തികളെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കിടപ്പ് രോഗികൾക്ക് പാഴ്സലായിട്ടുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് ജൂൺ 8 ശനിയാഴ്ച വൈകിട്ട് 6-ന് അടാട്ട് സെന്ററിലെ വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ ലതീഞ്ഞും നൊവേനയും നേർച്ചപ്പായസ വിതരണവും ഉണ്ടായിരിക്കും. തുടർന്ന് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയിൽ ദൈവാലയത്തിലേക്ക് പ്രദക്ഷിണവും ശേഷം വർണ്ണമഴയും ഉണ്ടായിരിക്കും.
വികാരി റവറന്റ് ഫാദർ Johnson Ainikkal, അസിസ്റ്റന്റ് വികാരി ഫാദർ Thomas Ukkan, കൈക്കാരന്മാരായ Thomas Chittilappilly, Johnson Peramangalam, Joy Chalakkal, oottu thirunnal committee general convener Babu Chittilappilly എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളിലായി ഊട്ടുതിരുനാളിനായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.